ഇവരെ ഇരുത്തി ഉത്തരവാദിത്വം എന്റെ മാനത്തിന് കാണിക്കട്ടെ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, കുടുംബമുള്ള മുഖ്യമന്ത്രി, ഭാര്യയുള്ള മുഖ്യമന്ത്രി, മകളുള്ള മുഖ്യമന്ത്രി. എന്റെ കേസ് നടക്കുന്നതിന്റെ തലേ ദിവസമാണ് ഒരു സിനിമാ നടീന്റെ കേസിന് ഇയാള് രണ്ടു ദിവസം അയാളെ ജയിലിലിട്ടത്. ആ സ്ത്രീക്കുള്ള മാനം എനിക്കുണ്ട്. അത് മുഖ്യമന്ത്രി ഓർമ്മിക്കണം. സെലിബ്രിറ്റീസിന് മാത്രല്ല മാനം, ഗതിയില്ലാത്തവർക്ക് മാനമുണ്ട്. തെരുവിലിരുത്തരുത്. കൂടെ ജോലി ചെയ്യുന്ന സ്റ്റാഫ് സെക്ഷൽ ഹരാസ്മെന്റ് ചെയ്തു, പ്രതികരിച്ചു എന്നുള്ളതാണ് ഞാൻ ചെയ്ത തെറ്റ്. ഭരിക്കുന്ന പാർട്ടിന്റെ മുഖ്യമന്ത്രിന്റെ സർവീസ് സംഘടന പരസ്യമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത് അനുഭവിച്ച ആളാണ് ഞാൻ. എൻ ജി ഒ യൂണിയൻ, നീ നാളെ രാവിലെ സൂര്യനെ കാണൂല, നീ ഇന്ന് വീട്ടിൽ പോയില്ലെങ്കിൽ കെട്ടി തൂക്കുന്ന് പറഞ്ഞു എന്നോട്.
ആര് പറഞ്ഞു?
പിന്നെ നേതാക്കന്മാര് ഭീഷണിപ്പെടുത്തി കോളേജിൽ നിന്ന്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിൽ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റ് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് സ്ത്രീ സുരക്ഷയാണ്. വിട്ടുവീഴ്ചയില്ലാതെ സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കും എന്ന് പറഞ്ഞ് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ കയറിയ ഒരു സർക്കാരാണ് കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി കേരളത്തിൽ നിരന്തരമായി ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്, പിണറായി വിജയൻ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയുടെ കീഴിൽ. ആ സർക്കാർ ഒമ്പത് വർഷക്കാലമായി ഭരണം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും ആ സർക്കാരിൻ്റെ ഭരണത്തിൻ്റെ കീഴിൽ ക്രൂരമായ സ്ത്രീ പീഡനത്തിന് വിധേയമായ ഒരു സർക്കാർ ജീവനക്കാരി ആയിട്ടുള്ള ശ്രീലതയാണ് എൻ്റെ ഒപ്പം ഇവിടെ നിൽക്കുന്നത്. അവരെൻ്റെ അറിവിൽ അവർ കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ ഒരു നോൺ ടീച്ചിങ് സ്റ്റാഫായി വർഷങ്ങളായി അവർ പ്രവർത്തിച്ചു വരികയാണ്. ആ സ്ത്രീ ക്രൂരമായിട്ടുള്ള പീഡനത്തിന് വിധേയമായി, ആ പീഡനത്തിന് വിധേയമായതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തനിക്ക് നീതി കിട്ടണം എന്ന് നിരന്തരമായി സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടും ഒരു തരത്തിലുള്ള പ്രതികരണവും ഉണ്ടാവുന്നില്ല എന്ന് മാത്രമല്ല, അവരെ പീഡിപ്പിച്ചവർക്കൊപ്പമാണ് സർക്കാർ നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് ആ സ്ത്രീ, ആ വനിത, അവര് ഒരു പ്രത്യേക തരം പ്രതിഷേധത്തിലേക്ക് അവർ പോയത് നമ്മൾ പിന്നീട് കണ്ടു. നമ്മൾ പലതരം പ്രതിഷേധങ്ങൾ കേരളത്തിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ തന്നെ പീഡിപ്പിച്ചവർക്കെതിരെയും ഭരണകൂടത്തിനെതിരെയും കുളിച്ചുകൊണ്ടുള്ളൊരു പ്രതിഷേധം, അങ്ങനെ ഒരു പ്രതിഷേധം നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. അങ്ങനെ ഒരു പ്രതിഷേധം അവർ പത്ത് മുപ്പത് ദിവസത്തോളം അവർ അവരുടെ വീടിൻ്റെ മുന്നിൽ നടത്തി. തന്നെ പീഡിപ്പിച്ചവർക്കെതിരെയും തന്നെ പീഡിപ്പിച്ചതിന് ശേഷം തനിക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാത്ത ഭരണകൂടത്തിനെതിരെയും കുളിച്ചുകൊണ്ട് പ്രതിഷേധിച്ച ഒരുപക്ഷെ കേരളത്തിലെ ആദ്യത്തെ വനിതയായിരിക്കും ശ്രീലത എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ പ്രതി അങ്ങനെ പ്രതിഷേധിച്ചിട്ടും ഈ സർക്കാരിൻ്റെ മനം മാറാതിരുന്നതിനെ തുടർന്ന് ആ സ്ത്രീ ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് അവരുടെ പ്രതിഷേധം മാറ്റിയിരിക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം നീതി കിട്ടിയതിന് ശേഷം മാത്രമേ, തന്നെ പീഡിപ്പിച്ചവർ അവർക്കെതിരെ ഉള്ള തൻ്റെ പോരാട്ടത്തിൽ തനിക്ക് നീതി കിട്ടിയതിന് ശേഷം മാത്രമേ തിരിച്ചു പോകൂ എന്ന് പറഞ്ഞുകൊണ്ട് അവരിവിടെ വന്ന് ഇപ്പോൾ മൂന്നാല് ദിവസമായി സെക്രട്ടേറിയറ്റിന് മുമ്പിൽ അവർ തൻ്റെ പ്രതിഷേധ ഒറ്റയാൾ പ്രതിഷേധവുമായി അവർ നിൽക്കുകയാണ്. ആ ശ്രീലതയാണ് ഇപ്പോൾ എന്നോടൊപ്പം ഉള്ളത്. ആ ശ്രീലതയോട് തനിക്ക് നേരിട്ട പീഡനം, അതിൻ്റെ വിശ വിധമായിട്ടുള്ള വിശദാംശങ്ങൾ അത് ചോദിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. ഇനി ഞാൻ അതിൻ്റെ വിശദാംശങ്ങൾ ശ്രീലതയോട് ചോദിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ എന്താണ് ശ്രീലതയുടെ പ്രശ്നം എന്താണെന്ന് ആദ്യം ഒന്ന് കേൾക്കട്ടെ, ചുരുക്കി, വളരെ ചുരുക്കി.
ഞാൻ കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ പതിമൂന്ന് വർഷമായിട്ട് വർക്ക് ചെയ്യുന്നു. കൂടെ ജോലി ചെയ്യുന്ന സ്റ്റാഫ് സെക്ഷൽ ഹരാസ്മെന്റ് ചെയ്തു, പ്രതികരിച്ചു എന്നുള്ളതാണ് ഞാൻ ചെയ്ത തെറ്റ്. പിന്നെ അവരെ കൂടെ ഞാനും കൂടി അംഗമായ ഇരുപത്തിരണ്ട് വർഷത്തെ മെമ്പർഷിപ്പുള്ള
അല്ല, സെക്ഷൽ ഹരാസ്മെന്റ് എങ്ങനെ, എന്തായിരുന്നു അയാളുടെ?
എൻ്റെ ജോലി സ്ഥലത്ത് ഞാനിരിക്കുന്ന ക്ലാസ്സിൽ വെച്ച് എൻ്റെ നേരെ അവിടെയുള്ള ഇൻസ്ട്രുമെന്റ് അങ്ങനെയുള്ളതൊക്കെ എടുത്തെറിഞ്ഞു അയാൾ മദ്യപിച്ച് വരുന്നത് ചോദ്യം ചെയ്തുകൊണ്ട്. അതിനുശേഷം അയാൾ ക്ലാസ്സിൻ്റെ വെളിയിൽ സ്ഥിരമായി ഡ്യൂട്ടി സമയത്ത് മദ്യപിച്ച് വരും, സെക്സ് വീഡിയോസ് കാണും ക്ലാസ്സെന്ന്.
അയാൾ സ്ഥിര സ്ഥിരമായി മദ്യപിച്ച് വരുന്ന
അത് ഞാൻ ചോദ്യം ചെയ്തതായിരുന്നു എന്നോടുള്ള വൈരാഗ്യം. അത് ഞാൻ ഇതിന് മുന്നേ പിന്നെ മേലധികാരിൻ്റെ അടുത്ത് പറഞ്ഞപ്പോഴവർ മൈൻഡ് ചെയ്തില്ല. ഞാൻ നേരിട്ട് പറയേണ്ടി വന്നു. ആരുടെ അടുത്ത്? പ്രതിൻ്റെ അടുത്ത്. മേലധികാരി കേട്ടിട്ടുണ്ടെങ്കിൽ ഈ അക്രമം എൻ്റെ നേരെ വെല്ലൂരായിരുന്നു. മേലധികാരികൾ ഇടപെടാത്തോണ്ട് നേരിട്ട് പറഞ്ഞു. പിന്നീട് ചുമരിൽ എൻ്റെ നേരെ ക്ലാസ്സിന് മുന്നിൽ ശ്രീലതയുടെ നഗ്നത രാത്രി എട്ട് മണിക്ക് യൂട്യൂബിൽ നിന്ന് എഴുതി വെച്ചു.
ആരാ ഈ ആള് തന്നെ എഴുതി വെച്ചു?
ഈ പ്രതി സി സി ടി വിയിൽ വിത്ത് എവിഡൻസ് കിട്ടി.
അപ്പൊ ഇത് ഇതാരാണ് ഈ പ്രതി? ആരാണ് അയാളുടെ ജോലി?
അജിത്തൊക്കെ പിന്നെ സിവിൽ ഡിപ്പാർട്ട്മെന്റ് ട്രേഡ് ഇൻസ്ട്രക്ടർ. അയാൾക്ക് മുന്നേ ഒന്ന് രണ്ട് കേസുണ്ട്. അതുവഴിയാണ് ഞങ്ങളുടെ അടുത്തെത്തതെന്ന് അറിയാൻ പറ്റിയത്. അങ്ങനെ
അപ്പൊ അയാളിങ്ങനെ നഗ്നതാ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവിടെ എഴുതി വെച്ചു.
ആ വലിയ മാർക്കർ വെച്ച് ഒരാളെ ഹൈറ്റിൽ എഴുതി വെച്ചു. അത് ഞാൻ പരാതിപ്പെട്ടു. ഇന്റേണൽ കമ്മിറ്റി എടുത്തില്ല, പ്രിൻസിപ്പാൾ രാജേഷ് കെ എൻ എടുത്തില്ല, civil department H O D Vandana Sreedharan എടുത്തില്ല, ആരും എടുത്തില്ല, തളിപ്പറമ്പ് പോലീസും എടുത്തില്ല.
അയാൾ പോലീ പോലീസിലെല്ലാം പരാതി കൊടുത്തു.
പരാതി ഓ കൊടുത്തു. പക്ഷെ എഫ് I R ഇടണമെന്നുള്ള നിർബന്ധത്തിന് ഗേറ്റിന് വെളിയിൽ രണ്ട് ദിവസം നിരാഹാരിരുന്നു.
അല്ല, ഞാൻ ചോദിക്കുന്നത് ആരാണ് ഇയാൾക്ക് രാഷ്ട്രീയമുണ്ടോ? എന്തുകൊണ്ടാണ് ഇത് ആരോപിക്കുക?
അയാള് അയാൾക്ക് രാഷ്ട്രീയം ഉണ്ടോ ഇല്ലയോ നല്ലതല്ല, അയാൾക്ക് എഞ്ചിനീയറിംഗ് കോളേജിൽ ഭരിക്കുന്ന പാർട്ടീന്റെ മുഖ്യമന്ത്രിന്റെ സർവീസ് സംഘടന പരസ്യമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത് അനുഭവിച്ച ആളാ ഞാൻ. എനിക്ക് നീതിയില്ലാതെ അവനോട് ചിരിച്ച് തോളിൽ കൈയിട്ട പ്രതിന്റെ കൂടെ നടക്കുന്നത്, എൻ ജി ഒ നേതാവ് നടക്കുന്നത് ഞാൻ നേരിട്ട് കണ്ടു. നീതിയില്ല എന്ന് കണ്ടപ്പോഴും ഞാൻ രണ്ടു ദിവസം വെളിയിലിരുന്ന് എഫ് I R ഇടിച്ചു. ആ വൈരാഗ്യം എന്നെ ആ ഞാൻ നിരാഹാരിരുന്നു പുറത്ത്.
സത്യ സത്യ സത്യാഗ്രഹം ഇരുന്നു.
അപ്പൊ പരിഹസിച്ച് നേതാക്കന്മാര് മുഴുവൻ പോയിന്ന് മാത്രല്ല, നിന്നെ പിന്നെ കെട്ടി ഞേറ്റുന്നവര് ഭീഷണിപ്പെടുത്തി.
എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു?
എൻ ജി ഒ യൂണിയൻ, നീ നാളെ രാവിലെ സൂര്യനെ കാണൂല, നീ ഇന്ന് വീട്ടിൽ പോയില്ലെങ്കിൽ കെട്ടി തൂക്കുന്ന് പറഞ്ഞു എന്നോട്.
ആര് പറഞ്ഞു?
പിന്നെ നേതാക്കന്മാര് ഭീഷണിപ്പെടുത്തി കോളേജിൽ നിന്ന്. ഞാൻ അവിടെ തന്നെ ഇരുന്നു, ഞാൻ അവിടെ തന്നെ ഇരുന്നു. ഈ പിന്നെ അവര് പിന്തിരിയാത്തോണ്ട് തന്നെ ഭീഷണിപ്പെടുത്തി എൻ ജി ഒ യൂണിയന്റെ നേതാക്കന്മാര്. ഒ എമാരാന്ന് ഭരിക്കുന്ന കോളേജ്, കോളേജ് ഭരിക്കുന്നത് ഒ എമാരാന്ന്. അവര് വന്ന് ഭീഷണിപ്പെടുത്തി. ആ ഭീഷണിപ്പെടുത്തി ഞാൻ പിന്നെ ഇരുന്നു. അങ്ങനെ തളിപ്പറമ്പ് സി ഐ വന്ന് എഫ് ഐ ആർ ഇട്ടു. അതിന് ഇതുവരെ എന്തായി എന്നുള്ളത് എനിക്ക് ഈ സമയം വരെ അറിയില്ല.
അതെന്ന ഏത് മാസമാണ് എഫ് ഐ ആർ ഇട്ടത്?
എഫ് ഐ ആർ ഇട്ടിട്ടിപ്പോ കഴിഞ്ഞ മാസം ഡിസംബർ ജനുവരി ആദ്യം എഫ് ഐ ആർ ഇട്ടു.
ആ, എന്നിട്ട് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു പ്രതികരണവുമില്ല.
ഒന്നുമില്ല. ഞാൻ ഞാൻ നിരാഹാരം ഇരുന്നപ്പോ വന്ന് മൊഴി രേഖപ്പെടുത്തി എഫ് ഐ ആർ ഇട്ടു. എഫ് ഐ ആറിൽ ഞാൻ തൃപ്തിയല്ല, പോഷ് ആക്ട് ഇട്ടു, എന്നാലും ഇങ്ങനെ ഒരു ഇട്ടു എന്നാക്കി. അങ്ങനെ അവൻ ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം എടുത്തു എന്ന് പറയപ്പെടുന്നു, എനിക്കറിയില്ല. എന്നിട്ട് ഇവൻ ഈ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് യാതൊരു പണിഷ്മെന്റും ഇല്ല. ഈ ജോലി ചെയ്ത് എൻ്റെ അതേ റൂമിൽ ഇവനെ വീണ്ടും നേതാക്കന്മാര് കൊണ്ടാക്കി. ഞാൻ മേലധികാരിയോട് പോയിട്ട് പ്രതികരിച്ചു. ഞാൻ പ്രതികരിച്ച എൻ്റെ
അതായത് നിങ്ങളെ നിങ്ങളെ പീഡിപ്പിച്ച അല്ല അല്ല നിങ്ങളെ പീഡിപ്പിച്ച ഈ ആളെ നിങ്ങളോടൊപ്പം തന്നെ വീണ്ടും കൊണ്ട് കൊണ്ടുവന്നിരുത്തി.
വീണ്ടും ജോലി കിട്ടു. ഈ എഫ് ഐ ആർ ഇട്ട പ്രതിനെ.
അപ്പൊ എഫ് ഐ ആർ ഇട്ടിട്ട് ഇയാളെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു.
ഒന്നുമില്ല, ഒന്നുമില്ല.
ആ,
അങ്ങനെ രണ്ടാഴ്ചത്തോളം ഇരുത്തി. ഇരുത്തിയപ്പോ ഞാൻ മേലധികാരിയോട് പോയിട്ട് ചോദിച്ചു, ഉപദ്രവിച്ച ആളെ കൂടെ ഇരുത്തുന്നത് നീതിയാണോന്ന് ചോദിച്ചു. ഉടനെ എനിക്ക് ട്രാൻസ്ഫർ തന്നു.
ആർക്ക്? നിങ്ങൾക്ക്?
എനിക്ക് അല്ല, എനിക്ക്
അയാൾക്കല്ല. അതായത് പരാതി കൊടുത്ത നിങ്ങൾക്ക് നിങ്ങളെ ട്രാൻസ്ഫർ ചെയ്തു.
ഒരുപാട് അലിഗേഷൻസ് വെച്ചിട്ട് ഞാൻ കോർട്ട് പോയി, ഇത് ട്രിബ്യൂണലിൽ പോയിട്ട് എനിക്ക് സ്റ്റേ കിട്ടാത്ത വിധത്തിൽ അലിഗേഷൻസ് തന്നിട്ട് എന്നെ ട്രാൻസ്ഫർ ആക്കി. പിന്നീട് പറയുന്ന കേട്ടു അവന് സസ്പെൻഷൻ അടിച്ചു എന്ന്. കാരണം എനക്കൊന്ന് തരുമ്പോ അവനും കൊടുക്കണല്ലോ. അതിനുശേഷം ഞാൻ എനിക്കൊരു സോഷ്യൽ മീഡിയ ഉണ്ട്. ഞാൻ മുപ്പത്തഞ്ച് വർഷമായിട്ട് ഒറ്റയ്ക്ക് ജീവിക്കുന്നതാ. എൻ്റെ മനപ്രയാസത്തിന് എൻ്റെ ജീവിതകഥ പറയാൻ മറ്റ് ലേഡീസിന് മാതൃകക്ക് വേണ്ടിയിട്ട് തന്നെ ഞാൻ തുടങ്ങിയതാ. അതുവഴി ഞാൻ ഈ കാര്യം പറഞ്ഞു. മുഖ്യമന്ത്രിനെ തെറി വിളിച്ചു, ഉന്നത വിദ്യാഭ്യാസ മന്ത്രിനെ തെറി വിളിച്ചു എന്ന് പറഞ്ഞിട്ട് എന്നെ സസ്പെൻഷൻ അടിച്ചു ഇപ്പോഴും. എന്നിട്ട് അതൊക്കെ ഞാൻ സഹിച്ചിരിക്കുവാന്ന് പുറത്താരോടും പറയാതെ. എൻ്റെ യൂട്യൂബ് വഴി വിട്ടിട്ടുണ്ടായിരുന്നു, തെറി വിളിച്ചില്ല. തെറി വിളിച്ച എവിഡൻസ് തന്നാൽ ഞാൻ ഇവിടെ വെച്ച് രാജിവെക്കും.
എന്നിട്ട് എന്നിട്ട് ഈ പറഞ്ഞ ആളോട്, ഈ നിങ്ങളെ പീഡിപ്പിച്ച ആൾക്ക് പിന്നെ ഒരു നടപടിയില്ല.
ഒന്നുമില്ല. അവൻ അവന് ബത്ത് എഴുതി കൊടുക്കുന്നു, അവനെ പിന്നെ പ്രിൻസിപ്പാള് തോളിൽ കൈയിട്ട് നടക്കുന്നു, എച്ച് ഒ ഡി ആയിട്ട് സംസാരിക്കുന്നു, അവര് രഹസ്യ സംഭാഷണങ്ങൾ നടത്തുന്നു. ഞാൻ വെളിയിൽ പട്ടീനെ പോലെ നോക്കി നിൽക്കേണ്ട അവസ്ഥ. പിന്നെ എന്നെ സസ്പെൻഷൻ അടിച്ചു. ഇപ്പൊ ഇവിടെ വരാനുണ്ടായ കാരണം
അല്ല, ഞാൻ പറഞ്ഞ അതിനിടയ്ക്ക് ഈ സസ്പെൻഷൻ അടിച്ചു കഴിഞ്ഞപ്പോൾ ഈ ഈ കുളിച്ചുകൊണ്ടുള്ളൊരു പ്രതിഷേധത്തിലേക്ക് പോകാണ്ടായ കാരണം എന്താണ്?
അത് നഗ്നത ഇല്ലാത്ത നഗ്നത എഴുതി വെച്ചു. നഗ്നത കാണിക്കാൻ കോടതി അനുവദിക്കൂല, പകുതി നഗ്നത ആവട്ടെ എന്ന് വെച്ചു. അപ്പൊ എന്റെ സ്വഭാവം വേശ്യ, നാട്ടിലുള്ള ആളെ കൂടെ പോകുന്നത് ആളായി മാറി. ഞാൻ ഞാൻ നഗ്നത കാണിച്ചിട്ടില്ല.
പിന്നെ വേശ്യയെന്നും പറഞ്ഞിട്ടുള്ള പ്രചരണം ആരംഭിച്ചു.
ആ ആ ഇല്ല ആണുങ്ങളെ കൂടെ പോയി ശരീരം കാണിച്ച് പണം ഉണ്ടാക്കുന്നത് അന്ന് കോളേജിൽ ഒപ്പ് ശേഖരിച്ചു. ഈ കോളേജിലേക്ക് കയറ്റാൻ പാടില്ല, അവർക്ക് മറ്റേ പണിയെന്ന് പറഞ്ഞു, ഒപ്പ് ശേഖരിച്ചു. അത് കഴിഞ്ഞിട്ട് ഈ നഗ്നത എഴുതി വെച്ചപ്പോ കുളിച്ചിട്ട് നഗ്നത കാണട്ടെ എന്ന് വെച്ചു. മുഴുവൻ നഗ്നത കോടതിനെ മാനിച്ചിട്ട് നമ്മൾ ഇന്നറോ ഒന്നും ഇട്ടിട്ടല്ല, നന്നായി ഡ്രസ്സ് ചെയ്ത് വെള്ളമൊഴിച്ചു. അതിൽ വരുന്നത് വരട്ടെ എന്ന് വെച്ച് പ്രതിഷേധിച്ചു.
അത് അതെത്ര ദിവസം ചെയ്തു അത്?
ഒന്നര മാസം. അങ്ങനെ ബഹുമാനപ്പെട്ട ടീച്ചർ ഗീത, പി ഗീത വന്നു. അവരെൻ്റെ വീട്ടിൽ വന്നു. എൻ്റെ സൗണ്ട് പോയി, ഇൻഫെക്ഷൻ വന്നത് അറിഞ്ഞിട്ട് അവരെ റിക്വസ്റ്റ് പ്രകാരം എല്ലാം കൊണ്ടും ഞാനത് തൽക്കാലം നിർത്തി. പിന്നെ എനിക്ക് വരുന്ന ലെറ്റർ എന്നെ തരം താഴ്ത്തും, ഡി എ തടഞ്ഞു വെക്കും. ഒറ്റപ്പാട് തെമ്മാടിത്തരം എഴുതിയ ലെറ്റർ ഷാലിജ് വീണ്ടും അയച്ചു.
അപ്പൊ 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 അപ്പോഴും നിങ്ങളെ പീഡിപ്പിച്ച ആൾക്കെതിരെ ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, അവൻ മാന്യൻ, ഞാൻ വേശ്യ. അപ്പൊ വീണ്ടും നാലു ദിവസം മുന്നേ ലെറ്റർ വന്നു. ഡി ടി ഡയറക്ടർ ഷാലിജ്, മന്ത്രി ബിന്ദുവിന്റെ അസിസ്റ്റന്റ് ഷാലിജ് എനിക്ക് ലെറ്റർ അയച്ചു, നിന്റെ തരം താഴ്ത്തും, പെനാൾട്ടി അടിക്കും, മറ്റേതാക്കും മറിച്ചേതാക്കുന്നു. അപ്പൊ ഞാൻ ഇവിടെ ഇറങ്ങി വന്നു. ഞാൻ മിനിയാന്ന് ഇവിടുന്ന് വീണ്ടും കുളിച്ചു, വീണ്ടും കുളിച്ചു. ഇവിടെ ഒരാൾ ഇതുവരെ ഈ ഈ ഇതിന്റെ ഉള്ളിലുള്ള ഒരു പ്യൂണ് വരെ എത്തി നോക്കിയില്ല. ഇരുപത്തിരണ്ട് വർഷം എന്നോട് ഫണ്ട് വാങ്ങി ഉളുപ്പില്ലാതെ, ഉളുപ്പില്ലാതെ N G O union, N G O union ഉളുപ്പില്ലാതെ fund വാങ്ങി.
ആര് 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 ആര്
സെക്രട്ടേറിയറ്റ് വളയും, കലക്ടറേറ്റ് വളയും. ഞാൻ ഇവർക്ക് വേണ്ടി പ്രവർത്തിച്ചു ഇരുപത്തിരണ്ട് കൊല്ലം. തെമ്മാടിത്തരത്തിന് കൂട്ടു നിൽക്കാത്തതുകൊണ്ട് എന്നെ ദ്രോഹിക്കുന്നത്, തെമ്മാടിത്തരത്തിന്.
എന്നിട്ടിപ്പോ നിങ്ങളിപ്പോ തിരുവനന്തപുരത്ത് വന്നിരിക്കുകയാണ്.
ഞാനിവിടെ ഇരിക്കുവാന്ന്, എന്നെ ആരും സപ്പോർട്ട് ചെയ്യാനില്ല.
ആ എന്നിട്ട് എന്നിട്ട് എന്താ നിങ്ങളിപ്പോ ഉദ്ദേശിക്കുന്നത് ശരിക്കും ഇവിടെ ഇരുന്നിട്ട്?
ഞാൻ ഞാൻ ഉദ്ദേശിക്കുന്നത് പ്രതിന്റെ ജാമ്യം റദ്ദാക്കണം. ഞാൻ പരാതി കൊടുത്തു. ഈ എഫ് I R ഇട്ട പ്രതി വീണ്ടും വന്ന് ദ്രോഹിക്കുന്നതിനെതിരെ മേലധികാരി Rajesh K N, Vandana Sreedharan, Shalij D T, പിന്നെ അവിടെയുള്ള മറ്റൊരു ലാബ് സ്റ്റാഫിന് പരാതി കൊടുത്തു. പതിനഞ്ച് ഒന്നിന് തളിപ്പറമ്പ് സ്റ്റേഷനിൽ നാൽപ്പത്തൊമ്പത് ബാർ രണ്ടായിരത്തി അഞ്ചായിട്ട് ഇതുവരെ നടപടിയില്ല, എഫ് I R ഇട്ടില്ല, അവന്റെ ജാമ്യം റദ്ദാക്കിയില്ല. അവനെ രണ്ടാഴ്ച വീണ്ടും കൊണ്ടുവന്ന് പീഡിപ്പിച്ചു ജോലി സ്ഥലത്ത്.
അപ്പൊ ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ഇനിയിപ്പോ എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
എനിക്ക് മേലധികാരി രാജേഷ് കെ എൻ, ഇവനെ സംരക്ഷിച്ച മൂന്നാളുണ്ട് കോളേജിൽ, Vandana Sreedharan, Rajesh K N, Rajesh K K, ഇവര് മൂന്നാളും ഇവനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇവൻ വീണ്ടും വന്ന് ഉപദ്രവിച്ചത്. പിന്നെ ഇവരെടുത്ത് കേട്ടിട്ട് അകാരണമായിട്ട് എനിക്ക് അര ഷീറ്റ് പേപ്പറിൽ എൻ്റെ ജീവിതത്തിന് വില പറയുന്ന ഡയറക്ടർ, ഇവര് മൂന്നാളും സർവീസിൽ നിന്ന് മാറി നിൽക്കണം, അവർക്കെതിരെ കേസിടണം. എൻ്റെ ആവശ്യം സസ്പെൻഷൻ പിൻവലിക്കലല്ല.
അപ്പൊ അത് അപ്പൊ അങ്ങനെ നടപടി ഉണ്ടായില്ലെങ്കിൽ എന്താ ചെയ്യുക?
ഉണ്ടായില്ലെങ്കിൽ ഇവിടെ കെട്ടിത്തൂങ്ങുന്നു ഞാൻ പോലീസോട് പറഞ്ഞല്ലോ.
ഞാൻ എനിക്ക് ജീവിക്കണം എന്ന് ആഗ്രഹമില്ല, എനിക്ക് ജീവിക്കണം എന്ന് ആഗ്രഹമില്ല. എന്റെ മാനത്തിന് സി പി എം വിലയിടണ്ട. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്റെ മാനത്തിന് വിലയിടണ്ട. മുഖ്യമന്ത്രിന്റെ ഭാര്യക്കും മകൾക്കും ഉള്ള അതേ മാനം എനിക്ക്, മന്ത്രി ബിന്ദുവിനുള്ള അതേ മാനം എനിക്ക്. അതിനിവര് വിലയിടാൻ വരരുത്. അതെന്റെ ജീവൻ കൊടുത്ത് നേരിടും. എന്റെ കേസ് നടക്കുന്നതിന്റെ തലേ ദിവസമാണ് ഒരു സിനിമാ നടീന്റെ കേസിന് ഇയാള് രണ്ടു ദിവസം അയാളെ ജയിലിലിട്ടത്. ആ സ്ത്രീക്കുള്ള മാനം എനിക്കുണ്ട്. അത് മുഖ്യമന്ത്രി ഓർമ്മിക്കണം. സെലിബ്രിറ്റീസിന് മാത്രല്ല മാനം, ഗതിയില്ലാത്തവർക്ക് മാനമുണ്ട്. തെരുവിലിരുത്തരുത്. ഞാൻ ആത്മഹത്യ എന്ന് പറയുമ്പോ സ്ഥിരമായി രണ്ട് പോലീസിനെ ഇരുത്തുന്നുണ്ട്. ആ ഉത്തരവാദിത്തം എന്തുകൊണ്ട് എന്നോട് കാണിക്കാത്ത? രണ്ട് പോലീസുകാരെ എനിക്ക് രാവും പകലും ഇരുത്തി. കാരണം അവർക്ക് അവരെ പിന്നെ ഇമേജിന് കോട്ടം തട്ടുന്നതുകൊണ്ട്. അത്രയും മാനത്തിന് വിലയില്ല, അത്രയും മാനത്തിന് വിലയില്ല. പോലീസുകാരെ ഇരുത്തിയും കൊണ്ട് എന്നെ സംരക്ഷിക്കണ്ട, അത് വേണ്ട. എന്റെ ആവശ്യം തരണം, എന്റെ ആവശ്യം അംഗീകരിക്കണം. രാവും പകലും എന്റെ കൂടെ പോലീസ് എന്തിന്? എനിക്ക് വീടുണ്ട്, ജോലിയുണ്ട്. എന്റെ വീട്ടിൽ നിന്ന് എനിക്ക് ജോലി ചെയ്യാനും എന്റെ മാനം സംരക്ഷിക്കാൻ പറ്റാത്ത ആള് പോലീസുകാരെയൊക്കെ മാനം സംരക്ഷിക്കുന്ന എന്തിന് മുഖ്യമന്ത്രി? എനിക്ക് എസ്കോട്ട് വേണ്ട. ഞാൻ സാധാരണ സ്ത്രീയാണ്, മാനമുണ്ട്, എനിക്ക് വീടുണ്ട്, അടച്ചു കിടക്കേണ്ട വീട്. ഞാൻ ജോലി ചെയ്താ ജീവിക്കുന്നത്. എനിക്ക് ലോൺ എടുക്കാൻ പറ്റുന്നില്ല, ചിട്ടി പറ്റുന്നില്ല, ഒന്നും പറ്റുന്നില്ല. ഇവരെ ഇരുത്തി ഉത്തരവാദിത്വം എന്റെ മാനത്തിന് കാണിക്കട്ടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. കുടുംബമുള്ള മുഖ്യമന്ത്രി, ഭാര്യയുള്ള മുഖ്യമന്ത്രി, മകളുള്ള മുഖ്യമന്ത്രി.
നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതായത് സ്ത്രീ സുരക്ഷയുടെ പേരിൽ ആണയിട്ടുകൊണ്ട് അധികാരത്തിൽ വന്ന ഒരു സർക്കാർ കേരളത്തിൽ അധികാരത്തിലിരിക്കുമ്പോഴാണ് ഒരു സർക്കാർ ജീവനക്കാരിയായി പതിറ്റാണ്ട് കാലത്തോ പതിറ്റാണ്ടുകൾ പ്രവർത്തിച്ച, പത്തിരുപത് വർഷക്കാലത്തിലധികം ഇവിടുത്തെ ഒരു ഭരണകക്ഷി യൂണിയന്റെ ഭാഗമായി പ്രവർത്തിച്ച ഒരു സ്ത്രീക്ക് അവർക്ക് നേരിട്ട ലൈംഗിക പീഡനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് ഒന്നര മാസം ഒളിച്ചു പ്രതിഷേധിക്കേണ്ടി വന്നു. അങ്ങനെ യാതൊരു നടപടിയില്ലാതെ വരികയും ഈ സ്ത്രീ പീഡകൻ വീണ്ടും സംരക്ഷിക്കപ്പെടുകയും ചെയ്തപ്പോൾ ആ സ്ത്രീക്ക് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് വരേണ്ടി വന്നു. അവരെന്താ പറയുന്നത്? അവർ പറയുന്നത് മുഖ്യമന്ത്രിയുടെ ഭാര്യയ്ക്കും മുഖ്യമന്ത്രിയുടെ മകൾക്കും സെലിബ്രിറ്റീസിനുമുള്ള അവരുടെ മാനത്തിനുള്ള വില എൻ്റെ മാനത്തിനുമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സ്ത്രീ ഈ ഈ വനിത ഇവിടെ വന്ന് ഈ സമരം നടത്തുന്നത്. അവരവരുടെ അവർക്ക് കിട്ടേണ്ട നീതി എന്താണെന്നുള്ളത് പൊതുമണ്ഡലത്തോടും ഈ ഭരണകൂടത്തോടും പറഞ്ഞിട്ടുണ്ട്. അത് കിട്ടിയില്ലെങ്കിൽ അവര് ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ആത്മഹത്യ ചെയ്യും എന്ന് വരെ പറയേണ്ട ഒരു ഗതികേടിലാണ് അവര് ഇപ്പൊ നിൽക്കുന്നത്. അതുകൊണ്ട് പൊതുമണ്ഡലത്തിന് വലിയൊരു ഉത്തരവാദിത്വമുണ്ട്. ഈ സ്ത്രീക്ക് നീതി കിട്ടും എന്ന് ഉറപ്പുവരുത്തേണ്ട ഒരു ഉത്തരവാദിത്വം പൊതുമണ്ഡലത്തിനുണ്ട്. അത് പൊതുമണ്ഡലം നിർവഹിക്കണം എന്നാണ് പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.